നമസ്കാരം. താൻ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നാലാം വിവാഹ ജീവിതത്തിലേക്ക് കടന്നുകൊണ്ട് ഏവരെയും ഞെട്ടിച്ച നടനാണ് bala. ഇത്തവണ നടന്റെ മാമന്റെ മകൾ ഗോകുലയാണ് ജീവിത സഖിയാക്കിയിരുന്നത്. പ്രമുഖ ഗായികയടക്കം 4 പേർ ജീവിത സഖിയെ എത്തിയിരുന്നുവെങ്കിലും വിവാഹ ജീവിതം അത്ര രസത്തിലായിരുന്നില്ല. തന്റെ 250 കോടിയുടെ സ്വത്തുക്കൾ അന്യം നിന്നു പോകാതിരിക്കാൻ വിവാഹമുണ്ടാകുമെന്ന് bala അറിയിച്ചതിന് പിന്നാലെയാണ് വിവാഹിതനായത്. അമൃതയുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ബാലയ്ക്ക് പങ്കാളിയായി വന്നത് എലിസബത്ത് ഉദയനായിരുന്നു. വിവാഹം പക്ഷേ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഒരു വർഷം മുമ്പ് എലിസബത്തുമായുള്ള ബന്ധവും bala അവസാനിപ്പിച്ചു. ശേഷമാണ് ബാലയുടെ മാമന്റെ മകളായ kokila നടന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഒരു വർഷമായി കൊച്ചിയിൽ ബാലയ്ക്കൊപ്പം kokila താമസിക്കുന്നുണ്ട്. പക്ഷേ അടുത്തിടെയാണ് ഇരുവരും ഔദ്യോഗികമായി വിവാഹിതരായത്. വിവാഹത്തോടെ കൊച്ചി ഉപേക്ഷിച്ച bala ഇപ്പോൾ വൈക്കത്താണ് ഗോകുലയ്ക്കൊപ്പം താമസം. സ്ഥലം വാങ്ങി മനോഹരമായ ഒരു വീടും വൈക്കത്ത് കായലിനോട് ചേർന്ന് bala പണിക്കഴിപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ kokila ജീവിതത്തിന്റെ ഭാഗമായ ശേഷം വന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടൻ. ഗോകുലയെ വിവാഹം ചെയ്ത ശേഷം അമ്മയെയും സുഹൃത്തിനെയും മകളെയും എല്ലാം ഒരുമിച്ച് കിട്ടിയെന്നാണ് bala പറയുന്നത്. എന്നാൽ ഗോകുലയുമായുള്ള രക്തബന്ധം ഏത് തരത്തിലുള്ളതാണെന്ന് വെളിപ്പെടുത്താൻ നടൻ തയ്യാറായില്ല. എന്നാൽ ഇപ്പോഴിതാ bala ശരിക്കും ആരെയാണ് വിവാഹം കഴിച്ചതെന്ന് തിരക്കുകയാണ് സോഷ്യൽ മീഡിയ. ഒരു യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയിലാണ് ഇതിന് കാരണം. ബാലയുടെ അമൃതയും വിവാഹം കഴിച്ച ആ നാളുകളിൽ ഒരു കൊച്ചുകുട്ടിയെ ചേർത്ത് നിർത്തിയെടുത്ത ഫോട്ടോയാണ് വൈറലാകുന്നത്.
ഈ വീഡിയോയിലുള്ള കുട്ടി കോകിലയാണെന്നാണ് പലരും കണ്ടുപിടിച്ചിരിക്കുന്നത്. ശരിക്കും കോകിലയുമായി നല്ല മുഖസാദൃശ്യവും ഫോട്ടോയിൽ ബാലയ്ക്കും അമൃതയ്ക്കുമൊപ്പമുള്ള കുട്ടിക്കുണ്ട്. ഇതോടെ ശരിക്കും kokila ആരാണ്, എന്താണ് കോകിലയുടെ പ്രായം എന്ന് തുടങ്ങിയ സംശയങ്ങളും പലരും ഉന്നയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലെ ജോലിക്കാരിയുടെ മകളാണോ kokila എന്നാണ് പലരും ചോദിക്കുന്നത്. kokila വലുതായതിനു ശേഷം മറ്റൊരു യുവാവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നേരത്തെ ഇത്തരത്തിലൊരു ഫോട്ടോയെക്കുറിച്ച് bala തന്നെ പറഞ്ഞിട്ടുണ്ട്. 2018 ഡയറി മാത്രമല്ല, എനിക്ക് വേണ്ടി kokila ഒരു ചിത്രം വരയ്ക്കുകയും ചെയ്തിരുന്നു. കേരളം ഞെട്ടുന്ന ഒരു ഫോട്ടോഗ്രാഫ് എന്റെ കയ്യിലുണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട് ദൈവമുണ്ടെന്ന്. അത് സത്യമാണ്. കാരണം ആ ഫോട്ടോയാണ്. ഇത്രയധികം ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതൊക്കെ വിധിച്ചത് ആർക്കെന്നാണ് ഭാര്യയെ ചൂണ്ടിക്കാണിച്ച് bala ചോദിച്ചത്. അടുത്തു തന്നെ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടാകും. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കും. ഞാൻ എന്നും രാജാവായിരിക്കും. എന്റെ കൂടെയുള്ളവരും രാജാവായിരിക്കും. ഞാൻ രാജാവായാൽ ഇവളെന്റെ റാണിയാണ്. അന്ന് ഭാര്യയുടെ പ്രായം എത്രയാണെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് ഞാൻ പോലും ഇതുവരെ ചോദിച്ചിട്ടില്ലെന്നാണ് bala പറഞ്ഞത്. എനിക്കിപ്പോൾ 42 വയസ്സായി. ഞാനാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. കാശും പണവും ഒക്കെ പോയി വന്നുകൊണ്ടിരിക്കും. ഞാൻ മരണത്തിന്റെ അരികിൽ പോയി തിരികെ വന്നതാണ്. ദൈവമുണ്ട്. ഗോകുലയ്ക്ക് 24 വയസ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കളിയാക്കാമെന്നും bala പറഞ്ഞിരുന്നു. മാത്രമല്ല, എന്റെ മാമന്റെ മകളാണ് kokila. പക്ഷെ അത് ഏത് തരത്തിലുള്ള റിലേഷനാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. കോകിലയും ചെറിയ ആളല്ല, വലിയ കുടുംബത്തിലെ അംഗമാണ്. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഗോകുലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് ഗോകുലയുടെ അച്ഛന്റെ ആഗ്രഹമാണ്. ഗോകുലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണ് എന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ bala പറഞ്ഞിരുന്നു.